ആൾ ദൈവമായി അവകാശപ്പെടുന്ന അമൃതാനന്ദമയിയെയും പിണറായി സർക്കാർ ആദരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
വെള്ളാപ്പള്ളിയെ ആഗോള അയ്യപ്പ സംഗമവേദിയിലേക്ക് സ്വന്തം കാറിൽ കൂട്ടിക്കൊണ്ടുപോയത് മുഖ്യമന്ത്രി pinarayi vijayan എന്നത് അറിയാലോ. ഇതിന് തൊട്ട് പിന്നാലെ മറ്റൊരു ജാതി സംഘടനാ നേതാവായ N S S general സെക്രട്ടറിയെ മെരുക്കി ഇടതുപക്ഷ അനുകൂല നിലപാടിലേക്ക് എത്തിച്ചത് മന്ത്രി വി എൻ വാസവനാണ്. ഇതെല്ലാം തന്നെ പാർട്ടി നേതൃത്വം അറിഞ്ഞാലും ഇല്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ അറിവോടെ നടന്ന കാര്യങ്ങളാണ് എന്നത് വ്യക്തമാണ്. ഇതിന്റെ തുടർച്ചയായി മാത്രമേ അമൃതാനന്ദമയിയെ ആദരിച്ച മന്ത്രി സജി ചെറിയാന്റെ നടപടിയെയും കാണാൻ സാധിക്കുകയുള്ളൂ. communist മൂല്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പ്രത്യയശാസ്ത്ര നിലപാടുകളിൽ നിന്നെല്ലാം ഇങ്ങനെ വ്യതിചലിച്ചുകൊണ്ട് ലക്ഷണമൊത്തൊരു ഹിന്ദുത്വ പാർട്ടിയാകാനാണോ സി പി എം ശ്രമിക്കുന്നത് എന്ന ചോദ്യമാണ് എനിക്കിപ്പോൾ ആ പാർട്ടി നേതൃത്വത്തോട് ചോദിക്കാനുള്ളത്. ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിനെ പോലും എതിരാക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്തായാലും പറയാതിരിക്കാൻ കഴിയുകയില്ല. ഇതൊന്നും ചോദ്യം ചെയ്യാൻ സി പി എമ്മിനകത്ത് ആളില്ലേ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഇത്തരമൊരു നിലപാടായാണ് സർക്കാരും സി പി എമ്മും മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളത്തിലെ ചുവപ്പിന്റെ അസ്തമയവും ഉടൻ തന്നെ സംഭവിക്കുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.